ബാഹുബലിക്ക് തകർക്കാൻ പറ്റാതെ പോയ ആ റെക്കോർഡ് ആരുടേതാണ്? ഇതുവരെയുള്ള ചരിത്രങ്ങളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് രാജമൗലിയുടെ ബാഹുബലി രണ്ട് മുന്നേറ്റം നടത്തുന്നത്. അഞ്ച് ദിവസം കൊണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് ചിത്രം നേടിയിരിക്കുന്നത്. ഇന്ത്യൻ സിനിമ മുഴുവൻ ബാഹുബലിയുടെ തേരോട്ടത്തിൽ അന്തം വിട്ടിരിക്കുകയാണ്. സൽമാൻ ഖാന്റെയും അമീർ ഖാന്റെയും റെക്കോർഡുകൾ തകർത്ത ബാഹുബലിക്ക് മറികടക്കാൻ പറ്റാതെ പോയ ഒരു റെക്കോർഡുണ്ട്. ബോളിവുഡിൽ നിന്നുമാണ് ആ റെക്കോർഡുള്ളത്. സാക്ഷാൽ കിങ് ഖാന്റെ റെക്കോർഡാണ് ബാഹുബലിക്ക് പൊട്ടിക്കാൻ പറ്റാതെ പോയത്. ഹിന്ദിയിൽ ആദ്യ ദിനം അമീർ ഖാന്റെ ദംഗലിന്റെയും സൽമാൻ ഖാന്റെ സുൽത്താന്റെയും റെക്കോർഡുകൾ മറികടന്ന സിനിമയ്ക്ക് ഷാറുഖ് ഖാന്റെ സിനിമയുടെ അടുത്തെത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഫറ ഖാൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ ഹാപ്പി ന്യൂ ഇയർ എന്ന ചിത്രത്തിന്റെ ആദ്യദിന കളക്ഷന്റെ അയലത്തെത്താൻ മാത്രമേ ബാഹുബലിക്ക് കഴിഞ്ഞുള്ളൂ. ആദ്യ ദിനം തന്നെ നാൽപ്പത്തിയഞ്ച് കോടിയായിരുന്നു ഹാപ്പി ന്യൂ ഇയർ നേടിയത്. സിനിമ റിലീസായി രണ്ടര വർഷം കഴിഞ്ഞിട്ടും അതിനെ മറികടക്കാൻ മറ്റ് സിനിമകൾക്ക് സാധിച്ചില്ല. ഇപ്പോൾ ബാഹുബലിക്കും അതിന് കഴിയാതെ വന്നിരിക്കുകയാണ്. ആദ്യ ദിനത്തിൽ ഹിന്ദിയിൽ നിന്നും നാൽപ്പത്തിയൊന്ന് കോടിയാണ് ബാഹുബലി നേടിയത്. മറ്റു ഭാഷകളിൽ നിന്നുമായി നൂറ്റിയിരുപത്തൊന്ന് കോടിയാണ് സിനിമ സ്വന്തമാക്കിയത്.